നമസ്കാരം. മ്യാൻമറിലെ സൈനിക സർക്കാരിനെതിരെ യുദ്ധം ചെയ്യുന്ന വിമതരായ അരാക്കൻ സൈന്യം പ്രഖ്യാപിത ലക്ഷ്യമായ സ്വതന്ത്ര രാജ്യം രൂപീകരിക്കുന്നതിനോട് അടുക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. മ്യാൻമറിലെ rakhine സംസ്ഥാനത്തെ 18-ൽ 15 പ്രവിശ്യകളും പിടിച്ചെടുത്ത അരാക്കൻ സൈന്യം കൂടുതൽ പ്രവിശ്യകൾ കൈപ്പിടിയിൽ ഒതുക്കാനായി മുന്നോട്ട് പോവുകയാണ്. മ്യാൻമറിനും ബംഗ്ലാദേശിനും ഇടയ്ക്കുള്ള 270 കിലോമീറ്റർ അതിർത്തി അരാക്കൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. അരാക്കൻ സൈന്യത്തിന് rakhine പൂർണ്ണമായും പിടിച്ചെടുക്കാൻ സാധിച്ചാൽ 1971 ബംഗ്ലാദേശ് രൂപീകരണത്തിന് ശേഷം വിഘടനവാദികൾ സ്വന്തം നിലയിൽ രാജ്യം രൂപീകരിക്കുന്ന ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ആദ്യ സംഭവമായിരിക്കും ഇത്. മ്യാൻമറിലെ rakhine വംശജർക്ക് കൂടുതൽ സ്വയംഭരണം എന്ന ആവശ്യം മുൻനിർത്തിയാണ് 2009 രൂപം കൊണ്ട അരാക്കൻ സൈന്യത്തിന്റെ പോരാട്ടം. യുണൈറ്റഡ് ലീഗ് ഓഫ് അരാക്കൻ, അതായത് ULA എന്ന സംഘടനയുടെ സായുധ വിഭാഗമാണ് arakan army. റാഖൈനിലെ തേരാവാദ ബുദ്ധമതക്കാരാണ് സംഘടനയിൽ ഉള്ളത്. സൈനിക സർക്കാരിനെതിരെ സ്വാതന്ത്ര്യത്തിനായി കഴിഞ്ഞ 4 വർഷമായി പോരാടുന്ന അരാക്കൻ സൈന്യം 2024 അവസാനം മ്യാൻമറിലെ ആൻ മേഖല പിടിച്ചെടുത്തിരുന്നു. റാഖൈനിലെ മ്യാൻമാർ സൈന്യമായ ടാറ്റ് മഠോയുടെ വെസ്റ്റേൺ കമാൻഡ് നടത്തുന്ന ഓപ്പറേഷനുകളുടെ ബുദ്ധികേന്ദ്രമായിരുന്നു ആൻ മേഖല. ആൻ മേഖലയിലെ മ്യാൻമാർ പട്ടാളം കീഴടങ്ങുന്ന ദൃശ്യങ്ങൾ സൈന്യം പുറത്തുവിട്ടിരുന്നു. ആൻ മേഖലയ്ക്ക് പുറമെ ബംഗ്ലാദേശ് അതിർത്തിയിലെ അവസാനത്തെ പട്ടണമായ മൗങ്ഡോയും അരാക്കൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. ബംഗ്ലാദേശിന്റെയും ബംഗാൾ ഉൾക്കടലിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മൗങ്ഡോ തന്ത്രപ്രധാന മേഖലയാണ്. അരാക്കൻ സൈന്യത്തിന്റെ വളർച്ച ഇന്ത്യക്കും വെല്ലുവിളിയാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മ്യാൻമറിൽ ഇന്ത്യ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് ഉൾപ്പെടെ അരാക്കൻ സൈന്യത്തിന്റെ പോരാട്ടം വെല്ലുവിളിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഓയിൽ, ഗ്യാസ്, അടിസ്ഥാന വികസനം തുടങ്ങിയതുൾപ്പെടെയുള്ള സുപ്രധാന മേഖലകളിൽ ഇന്ത്യക്ക് മ്യാൻമറിൽ നിക്ഷേപങ്ങളുണ്ട്. മ്യാൻമറിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയാണ് ഇന്ത്യയുടെ സ്ഥാനം. റിപ്പോർട്ടുകൾ പ്രകാരം 740 മില്യൺ US ഡോളറിലധികമുള്ള നിക്ഷേപങ്ങൾക്ക് ഇന്ത്യ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതേസമയം അരാക്കൻ സൈന്യം മുന്നേറ്റം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ മ്യാൻമർ അതിർത്തിയായ മിസോറാമിലെ 510 കിലോമീറ്റർ ഭാഗത്ത് ഇന്ത്യ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അതിർത്തിയുടെ ഇരുവശത്തുമായി 10 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരുടെ സഞ്ചാരത്തിൽ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലേക്കും കടക്കാനായി അതിർത്തിക്ക് 10 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് ബോർഡർ പാസ് ക്രമീകരണം നടപ്പിലാക്കിയിട്ടുമുണ്ട്.